പത്തൊമ്പതാം തീയതിയാണ് ഇതിന്റെ കുടിയിരിക്കല്. അതിന്റെ മുന്നേ ഒന്ന് തീർത്തരുകൾ. ഓ, അങ്ങനെ ഇരുന്ന ആൾക്കാർ അതൊക്കെ കസാല എന്തെങ്കിലും കൊടുത്തരണോ?
തവളക്കോയെ.
പടച്ച റബ്ബേ, നീർക്കോലി.
എത്താളവിടെ?
കണ്ണണ്ടൂടെ പെയിന്റിന്റെ പണി നടക്കുക.
വെയിലുണ്ടർക്കേ എന്നാ തള്ളത്തിക്കാണ് നിക്കേ.
ഒരു തോക്കിനൊട്ടേറെ പൈസ ആവുന്നാവോ നീർക്കോലിയേ?
ആ.
പേരെ മൊത്തം കളറാക്കാണ്.
പടച്ച തമ്പുരാനെ, പെര മൊത്തം വയറിളക്കിക്ക്. എല്ലാവർക്കും ഉണ്ടടി ആ കൊടക്കടെ. ഇജ്ജ് വേഗം അതിനൊക്കെ ആശുപത്രി കൊണ്ടാവും നോക്കേ.
ഒന്നും ഇവിടെ വന്ന.
ആ, ഇന്റെ മകളെ പെരപ്പണിക്കേ പെയിന്റ് നല്ലത് എവിടുന്ന എടുക്കാന്ന് എന്നോട് ചോദിച്ചാൻ വേണ്ടി വന്നാ തവളെ.
ആ. വൈലത്തൂർക്ക് പോയാ മതി. അവിടെ പെയിന്റ് മാത്രല്ല, പുട്ടിക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇമ്മുട്ടിന്റെ കുട്ടിക്കും വായിച്ചു നോക്കാം.
എല്ലാം ചൊവ്വയാക്കാത്ത ആൾക്കാർ ഇങ്ങനെയുണ്ടോ?
അല്ല കോയെ, നമ്മളിപ്പോ എവിടുന്നാ നല്ല പെയിന്റ് എടുക്കാന്ന് പറഞ്ഞേ?
അന്റെ തലയിലേ.
സലാം അലൈക്കും.
വലൈക്കും അസ്സലാം. വൈലത്തൂരുണ്ട് ബെസ്റ്റ് പെയിന്റ് ഷോപ്പ് ഇറങ്ങണ ഒരു കട.
തന്നെ?
ആ, അവിടുന്ന് എടുത്താ മതിന്ന്.
ആ, ആയി നിന്റെ മകളെ പെര വേങ്ങരല്ലേ തവളെ?
വേങ്ങരയുണ്ട് ഓൾക്കൊരു കടാന്ന്.
നാക്ക് നേരത്തെ തച്ചൂടനായി.
ഈച്ച നീർക്കോലി അവിടുന്ന്.
നടക്ക് തവളെ.
ആ ഓ ഞാൻ നീർക്കോലി ഒരു ഒറ്റ കുത്താണ് കുത്തണ്ട, പരസ്യത്തിന്റെ പോണല്ലേ.
എന്നിട്ട് കാട്ടിയാ കുട്ടിയായി.
ഇങ്ങോട്ട് വാ.
ആ.
ചങ്ങളെ വീടിനാവശ്യമായ എല്ലാവിധ പെയിന്റിംഗ് ഉൽപ്പന്നങ്ങളും ടെക്സ്ചർ പെയിന്റുകളും കൂടാതെ എല്ലാവിധ പുട്ടികളും കുറഞ്ഞ പൈസക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. വൈലത്തൂര് പൊന്മുണ്ടത്തുള്ള ബെസ്റ്റ് പെയിന്റ് ഷോപ്പ്. ഇവര് വേറെ ഷോപ്പ് ഉള്ളത് വേങ്ങര പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത്. അപ്പൊ പേര് മറക്കണ്ട, ബെസ്റ്റ് പെയിന്റ് ഷോപ്പ്.